കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായിരുന്നു സോളാർ കേസ്. അതിൽ നടി shalu menon അടക്കമുള്ളവർക്ക് ജയിലിൽ പോകേണ്ടതായിട്ടും വന്നിരുന്നു. നാൽപ്പത്തി ഒൻപത് ദിവസങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് നടി പുറത്തേക്ക് വരുന്നത്. ഇപ്പോഴത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആ കാലയളവിൽ താൻ അനുഭവിച്ചതൊക്കെ തുറന്നു പറയുകയാണ് shalu menon. എന്നാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങൾ സ്ഥിരമായി കൂടെയുള്ളതാണെന്നും shalu menon പറയുന്നുണ്ട്. ജയിലിൽ കഴിയേണ്ടി വരുമെന്ന് തുടങ്ങി പലതും തന്റെ ജാതകത്തിലുള്ളതാണെന്നും അച്ഛന്റെ വേർപാടിനെ കുറിച്ചുമൊക്കെ shalu menon മനസ്സ് തുറക്കുന്നുണ്ട്. താൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നതെന്നും തന്റെ കുടുംബത്തിൽ മൂന്ന് മരണം ഏകദേശം അടുപ്പിച്ച് സംഭവിച്ചിരുന്നുവെന്നും ആദ്യം അപ്പൂപ്പനാണ് മരിച്ചത്, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അച്ഛനും മരിച്ചുവെന്നും shalu menon പറയുന്നുണ്ട്. അച്ഛൻ മരിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് കലോത്സവം നടക്കുകയാണ്. താൻ മോഹിനിയാട്ടത്തിന് മത്സരിക്കുന്നുണ്ട്. വൈകുന്നേരമാണ് തന്റെ സമയം. ഇതിനിടയിലാണ് അച്ഛൻ മരിക്കുന്നത്. മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിലും അത് കുഴപ്പമില്ല, മോള് പോയി മത്സരിച്ചിട്ട് വരണമെന്ന് ഏവരും പറഞ്ഞുവെന്നും അച്ഛന് താൻ ഡാൻസ് കളിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നുവെന്നും shalu menon പറയുന്നുണ്ട്. അച്ഛനത് സന്തോഷമാവുകയുള്ളൂ. പിറ്റേന്നാണ് സംസ്കാര ചടങ്ങുകളൊക്കെ. അങ്ങനെ അച്ഛന്റെ ബോഡി വീട്ടിൽ വച്ചിരിക്കുമ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിൽ താൻ മത്സരിക്കാൻ പോയി എന്നും തന്റെ മാനസികാവസ്ഥ പറയാൻ പറ്റുന്നതായിരുന്നില്ല എന്നും അങ്ങനെ അവിടെ പോയി മുപ്പത്തിയാറ് പേർക്കൊപ്പം താൻ മത്സരിച്ചുവെന്നും shalu menon പറയുന്നുണ്ട്. മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് തനിക്കായിരുന്നുവെന്നും അന്ന് തന്റെ കൂടെ നടി കാവ്യമാധവനും മത്സരിച്ചിരുന്നുവെന്നും വൈകുന്നേരമാണ് മത്സരിക്കാനുള്ള സമയമെങ്കിലും തീരാൻ വെളുപ്പിനെയായെന്നും നാലു മണി മുതൽ മേക്കപ്പ് ഇട്ടിരുന്ന കാവ്യയടക്കം എല്ലാവരും ഇരുന്ന് ഉറങ്ങിപ്പോയെന്നും ഒരിക്കലും അതൊക്കെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളിൽ ഒന്നാണെന്നും shalu menon പറയുന്നുണ്ട്. ജീവിതത്തിൽ കുറച്ചൊക്കെ അനുഭവിക്കണമെന്നുള്ളത് തന്റെ ജാതകത്തിലുള്ളതാണെന്നും കാരാഗൃഹവാസത്തെക്കുറിച്ച് തന്റെ ജാതകത്തിലുണ്ടെന്നും ജയിലിൽ പോയി വന്നതിന് ശേഷമാണ് താനത് അറിയുന്നതെന്നും shalu menon പറയുന്നുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹമുള്ളതുകൊണ്ടും കലയെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് കൊണ്ടും പിന്നെ തെറ്റ് ചെയ്യാത്തത് കൊണ്ടുമാണ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നതെന്നും നടി സൂചിപ്പിച്ചു. അതേസമയം നടി കാവ്യമാധവനെ തനിക്ക് സ്കൂൾ സമയം തൊട്ട് തന്നെ അറിയാമായിരുന്നുവെന്നും താൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് ദിലീപ് ഏട്ടനെ പരിചയപ്പെടുന്നതെന്നും shalu menon ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ ഡാൻസ് സ്കൂളിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികത്തിന് ദിലീപ് പ്രതിഫലം വാങ്ങാതെ എത്തിയതിനെക്കുറിച്ചും shalu menon പറഞ്ഞിരുന്നു. സോളാർ കേസിനെ തുടർന്ന് താൻ നേരിട്ട അനുഭവങ്ങളും ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം അവസരങ്ങൾ ലഭിക്കാത്തതുമൊക്കെ shalu menon വ്യക്തമാക്കിയിരുന്നു. സോളാർ കേസിന് ശേഷം സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും തന്നെ ഒഴിവാക്കിയെന്നും ജയിലിൽ കിടന്നതിനെയൊക്കെയാണോ സീരിയലിൽ അഭിനയിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചത് താൻ കേട്ടിട്ടുണ്ടെന്നും shalu menon പറഞ്ഞിരുന്നു. അതേസമയം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നെങ്കിലും നിലവിൽ ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് shalu menon. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, സീ കേരളത്തിലെ വാത്സല്യം എന്നീ രണ്ട് സീരിയലുകളിലാണ് നടി അഭിനയിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഡാൻസ് സ്കൂളും മറ്റു ബിസിനസ്സുകളും ഒക്കെ നടത്തി സജീവമായിരിക്കുകയാണ് shalu menon.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.